ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു hospital bag packing ആണ് കേട്ടോ. അപ്പോൾ 9-ാം മാസത്തേക്കൊക്കെ കടന്നു. 2 ദിവസം മുമ്പ് സ്കാനിങ് ഒക്കെ ചെയ്തിരുന്നു. അപ്പം കുഴപ്പങ്ങളൊന്നുമില്ല. ഹോസ്പിറ്റലിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് കുറച്ച് ദിവസമൊക്കെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്നും കരുതലുണ്ട്. അപ്പം അങ്ങനെ എടുത്തൊരു വീഡിയോ ആണിത്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഞാൻ പാക്ക് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് പാക്ക് ചെയ്തിട്ട് നോക്കട്ടെ. അങ്ങനെ 2 കൊട്ടയിലായിക്കാണ്ടും പിന്നെ ഒരു കവറും ഒക്കെ ഉണ്ട്. ഇതിലിപ്പോൾ ഏകദേശം സാധനങ്ങളൊക്കെ ഉൾപ്പെട്ടിക്കണേ. ഇനി നമുക്ക് അല്ലാത്ത അല്ലറ ചില്ലറ സാധനങ്ങളും കൂടെ വെക്കാണ്ട് കേട്ടോ. പ്ലേറ്റ് അങ്ങനത്തെ ഒക്കെ അതൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് നമുക്ക് ഈ കൊട്ടയിൽ എന്തൊക്കെയാണ് വെച്ചിരിക്കണം നോക്കാം. ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് വെള്ളത്തുണി നമുക്ക് ലേബർ റൂമൊക്കെ ആവശ്യമുണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് വെള്ളത്തുണിയൊക്കെ നല്ലതിലായി കഴുകി കംഫോർട്ടൊക്കെ മുക്കിയാണ്ട് വെച്ചിക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് വെള്ളത്തുണികളുണ്ട് ഇങ്ങോട്ട്. പിന്നെ മാക്സി നമുക്ക് നൈറ്റ് വേണമല്ലോ, അങ്ങനെ അതിക്കുള്ള ഷോളും ഒക്കെ സെറ്റാക്കി വെച്ചിക്കണ്. കാണുന്നുണ്ടോ? അങ്ങനെ 3 കൂട്ട് മാക്സി, 3 കൂട്ടാണ് വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് വേണമെങ്കിൽ വെക്കാം. പിന്നെ കുറച്ച് ഇന്നർ വെയർ ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇതിൽ. പിന്നെ ഈ കവറിലാക്കി വെച്ചാണ് കേട്ടോ. ബേബിക്ക് പറ്റണ ടർക്കി ടവല്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് കുറച്ച് ഇത് പുതിയതും ഉണ്ട്, പിന്നെ മൂത്ത കുട്ടികളതും ഉണ്ട് കേട്ടോ. ഓൽക്ക് യൂസ് ചെയ്തതും ഉണ്ടായിരുന്നു. കുഴപ്പങ്ങളൊന്നുമില്ലാതെ അന്നത്തൊക്കെ നല്ല പുതിയ ഐറ്റം ഉള്ളതേനു. അപ്പോൾ അന്നങ്ങനെ കേക്ക് എടുത്ത് വെച്ചതേനു. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് ന്യൂ ബോണിന് വേണ്ടിയിട്ട് ഒക്കെ വെച്ചതെന്ന് പാത്തിച്ചെടുത്തൊക്കെ അലക്കിയത് എടുത്ത് വെച്ചതാണ്. പിന്നെന്താ, അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ്. കണ്ടില്ലേ, കുഞ്ഞി ടർക്കി ഒക്കെ നല്ല കേക്ക് ഉണക്കി വെയിലുള്ള ടൈമിൽ കേക്ക് ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ കൊട്ടയിലുള്ളത് ഇത്രയൊക്കെ സാധനങ്ങളാണ്. ഇനി ഇതന്നെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. തൽക്കാലം ഇങ്ങനെ എല്ലാം സെറ്റാക്കിയാണ്, പക്ഷെങ്കിലും കൂടിയിട്ട് അല്ലേ അതൊന്ന് ലെവലാക്കി വെച്ചിട്ടില്ല. പിന്നെ മലബാർ ഗോൾഡിന്റെ ഒരു ചെറിയ കവറുണ്ട് കേട്ടോ. ഇതിൽ ഗോൾഡാണെന്നൊന്നും ആരും കരുതണ്ട. ഗോൾഡിനൊക്കെ ഇപ്പം എന്താ വില അല്ലേ. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ടുള്ള എന്താ അലക്ക് സോപ്പുണ്ട്, 2 സോപ്പ്. പിന്നെ കുളിക്കണ സോപ്പ് 2 എണ്ണം. കാണുന്നുണ്ടോ? പിന്നെ ഇപ്പം എന്താ, കുറച്ചുണ്ട്. പിന്നെ ഒരു കുപ്പിയിൽ കുറച്ച് സംസം വെള്ളം, പിന്നെ ഒരു പാരഷൂട്ടിന്റെ എണ്ണ ഒക്കെ ലേബർ റൂമുക്ക് വേണമെന്ന് കരുതിയിട്ട് എടുത്ത് വെച്ചാട്ടോ. പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് ആവശ്യമില്ല എന്നൊക്കെ, എന്നാലും നമ്മൾ ഒക്കെ കരുതിക്കണ്, ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ട്. പിന്നെ ഇത് കുറച്ച് പഞ്ചസാരയും ചായപ്പൊടിയും പിന്നെ ഒരു ചെറിയ കുപ്പിയിൽ ഉപ്പ് കേട്ടോ. നമുക്ക് ആവശ്യം ഉണ്ടാകുമല്ലോ എന്ന് കരുതിയാണ്ട് ഒക്കെ ആക്കി വെച്ചിക്കണ്. ഞാൻ പോയാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ സാധനമാണ് ഈ കവറിലുള്ളത് ഗൈസ്. അപ്പോൾ ഈ കവറിലുള്ളത് ഇതൊക്കെയാണ്. അങ്ങനെ ഈ കവറും മാറ്റി വെച്ച് ഇനി ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മീഷോന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ക്യാരി ബാഗാണ്, സ്ലീപ്പിംഗ് ബാഗ്, ക്യാരി ബാഗ് എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഓർഡർ ചെയ്തപ്പോൾ വലിയ റേറ്റുള്ളൊന്നും വേണ്ട, പിന്നെ ഒരു മോഹം, കുറേ നമുക്ക് ഇതുകൊണ്ട് ഉപകാരമൊന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ച് ദിവസമല്ലേ. ആ പ്രസവിച്ച ടൈമിലൊക്കെ ഒന്ന് അതിലിങ്ങനെ ബാഗിൽ അതിലിട്ടിങ്ങനെ കിടത്താനൊരു മോഹം കൊണ്ട് വാങ്ങിയാണ്, അല്ലാണ്ട് അത്ര നമുക്ക് അതുകൊണ്ട് ഉപയോഗമില്ലല്ലോ എന്ന് കരുതിയാണ്. പിന്നെ അല്ലാത്ത ഇതൊക്കെ നമ്മൾ വാങ്ങുമല്ലോ, നെറ്റുള്ള മൊസ്കിറ്റോ നെറ്റൊക്കെ ഉള്ള ബെഡൊക്കെ. അപ്പോൾ അങ്ങനെ അതൊന്ന് വാങ്ങിയത് തന്നെ. അപ്പോൾ വലിയ റേറ്റ് ഇല്ലാത്ത ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അങ്ങനെ ചെറിയ തോതിലുള്ള വലിയ റേറ്റിൽ, വലിയ റേറ്റില്ലെങ്കിലും കൂടിയിട്ട് ഒരു പാകത്ത് റേറ്റുള്ളൊരു ബാഗ് ഓർഡർ ചെയ്തേനു കേട്ടോ. പക്ഷെ പിന്നെ എനിക്കിങ്ങനെ തോന്നി കളറ് ഒന്ന് മാറ്റേനു, നീനും ഇങ്ങോട്ടേക്ക്. അപ്പോൾ വലിയ ഡാമേജൊന്നും ഇല്ലാത്ത റിവ്യൂ ഒക്കെ നോക്കിയാണ്ട് ഓർഡർ ചെയ്തേനു കേട്ടോ. നല്ല റിവ്യൂ ഒക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല, വന്നിട്ടും വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളങ്ങനെ റിവ്യൂ ഒക്കെ നോക്കിയാണ്ട് ഓർഡർ ചെയ്തതേനു. പിന്നെ ഇങ്ങനെ തോന്നി കളറൊക്കെ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ വേറെയുള്ള കുട്ടികളുടെ ഓരോന്നിങ്ങനെ കിടത്തി കാണുമ്പോൾ അത് തീരെ ഇല്ലയെന്നൊക്കെ തോന്നി. പക്ഷേ എങ്കിലും കൂടിയിട്ട് ഇനിയിപ്പോൾ ഇത് മതി, ഇത് മതി എന്ന് ഞാൻ കരുതി. അപ്പോൾ ഇതാണത് കേട്ടോ ആ ഐറ്റം. പിന്നെ നമ്മളത് ഫസ്റ്റത്തെ ഡെലിവറി ഒന്നല്ലല്ലോ, മൂന്നാമത്തെ അല്ലേ. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ടോ? ഇപ്പം ഇങ്ങനെ പിടിക്കൂലേ നമ്മൾ. അപ്പോൾ ഇതെങ്ങനെ ഒരു പ്രൊഡക്റ്റ് അതങ്ങനെ കവർക്കിടാം. പിന്നെ അടുത്തത് ഇനി ഈ കൊട്ടയിൽ എന്താ സംഭവം എന്ന് നമുക്ക് നോക്കാം. ഇത് നമുക്ക് അത്ര അവിടെ ഹോസ്പിറ്റലിലേക്ക് ആവശ്യമുള്ള സാധനമല്ല കേട്ടോ, ഒക്കെ ഒതുക്കി വെച്ചിട്ടുള്ളൂ. രണ്ട് തൊട്ടി തുണിയാണ്, ഒക്കെ തിരുമ്പി, അതായത് അലക്കി അയൺ ചെയ്ത് വെച്ചതാണ് കേട്ടോ. കംഫോർട്ടൊക്കെ മുക്കി അയൺ ചെയ്ത് വെച്ച രണ്ട് തൊട്ടി തുണിയാണിത്. കണ്ടുണ്ടോ? അപ്പോൾ അതാണ്. പിന്നെ ഈ കവറിൽ ഒക്കെ ചിലതൊക്കെ കവറിലാക്കി വെച്ചാട്ടോ, കുറച്ച് ദിവസമായിക്കണ് പാക്ക് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ പൊടിയൊന്നും പാറണ്ട എന്നൊക്കെ കരുതിയിട്ട് വെച്ചതാണ്. അതേമാതിരി ബേബിന്റെ ഒക്കെ അയൺ ചെയ്ത് വെച്ചതാണ്.
മുന്നേ കെട്ടിയാണ്.
കണ്ടോ, കുഞ്ഞു ജബ്ലാസാണ്.
കാണില്ലേ? ചുളിഞ്ഞാവും. അപ്പോൾ അതാണ് ഈ കവറിൽ. ആദ്യം നമ്മളങ്ങനെ മുൻകൂട്ടി വാങ്ങലില്ല കേട്ടോ. അവരെ രണ്ടാളതിനും അങ്ങനെ മുൻകൂട്ടി നമ്മളെന്തും വാങ്ങിയിട്ടില്ലേനൊക്കെ ആ ടൈമിൽ സ്പോട്ടിൽ വാങ്ങുകയെന്നല്ലാണ്ട് മുന്നിക്ക് വാങ്ങി വെക്കണ ഒരു പതിവില്ലേനു. കുറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങുള്ളേന്. അപ്പോൾ ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നല്ലല്ലോ, എല്ലാവരും വലിയതും അലക്കി അയൺ ചെയ്ത് സെറ്റാക്കിയാണല്ലോ കൊണ്ടുപോകണം. അപ്പം അങ്ങനെ ആയതുകൊണ്ട് വാങ്ങിയതാട്ടോ. അതൊക്കെയാണ് പറയുമ്പോഴൊക്കെ ആ ടൈമിൽ വാങ്ങുക, ഒക്കെ പ്രസവിച്ചൊക്കെ കഴിഞ്ഞിട്ടല്ലേ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാതും മുന്നിൽ തന്നെ ഒരുക്കി വെച്ചേക്കണ്. പിന്നെ ഒരു ലുങ്കിണ്ട്. ഇതൊക്കെ ഹോസ്പിറ്റലിലേക്ക് വേണം പറഞ്ഞുകൊണ്ട് വാങ്ങിയാണ് കേട്ടോ ലുങ്കി. പിന്നെ ഒരു മുണ്ട്, ഒരു തോർത്ത് മുണ്ട്. ഇത് രണ്ടും എനിക്കുള്ളതാണ്. ഇതൊക്കെ ഇനി ആ പൊട്ടിക്ക് വെക്കാനുള്ളതാണ്. അപ്പോൾ തൽക്കാലം ഞാൻ തീ വെച്ചു എന്നുള്ളൂ. പിന്നെ ബേബിൻ്റെ എന്താ പറയുക, സെറ്ററോ തണുപ്പിന് ഇടണ ഒക്കെ അങ്ങനത്തെ കുഞ്ഞ് ക്യൂട്ടായ കുപ്പായം. ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എടുക്കാന്നുള്ള ലെവൽക്ക് ഇങ്ങനെ വെച്ചാണ് കേട്ടോ. പിന്നെ ഇത് ഇപ്പോൾ ഇങ്ങനത്തെ ഒന്നും വല്ലാണ്ടില്ലല്ലോ, എന്നാലും കൂടിയിട്ടിത് മോളെ എന്താ പ്രസവത്തിനുള്ള ടൈമിൽ മോൾക്ക് യൂസ് ചെയ്തേനു കേട്ടോ. അപ്പോൾ അതും നല്ലത് കണ്ടപ്പോൾ ഞാനൊന്ന് അലക്കി അയൺ ചെയ്ത് വെച്ചു എന്നുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. നമുക്ക് കണ്ടപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ തോന്നണം. നമുക്ക് നല്ല ക്യൂട്ടായ കുഞ്ഞ് കുപ്പായങ്ങളല്ലേ കുട്ടികളത്. അപ്പോൾ നല്ലതാണേനു. അന്ന് കുറേ വാങ്ങിനു, ഓൾക്കൊരു പാക്ക് വാങ്ങിയതിന് അതിലുള്ള നല്ലത് നോക്കി.
ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്.
എവിടുന്നാ വന്നിക്കണേ? മീഷോന്ന് വന്നാട്ടോ. നോവലിൻ്റെ വൈബ്സാണ്.
നോവൽ. ഔ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ പെട്ടെന്ന് വന്നുല്ലേ?
ടിഷ്യൂ നല്ല കനമുണ്ടല്ലോ ഇത്.
എന്താ നോവലിൻ്റെ
രണ്ടെണ്ണമൊക്കെ വേണോ? അത് കൊടുക്കണോ? പൊട്ടിക്കണോ?
പൊട്ടിക്കണം.
അങ്ങനെയാണെങ്കിൽ ആ നല്ല സൗകര്യമല്ലേ ഇതിന് എടുക്കാൻ ഇങ്ങനെ ആയതുകൊണ്ട്. ഒന്നിൽ 72 വൈപ്പ്, 72 72-ഓ. ഇനി സ്മെല്ല് അറിയണ്ടോ?
ഇതാണ് ഗൈസ് ഞങ്ങൾ ഓർഡർ ചെയ്ത് കേട്ടോ. ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തേക്കണേ. ഒക്കെ ഓൺ the way ആണ്. ബേബി വൈപ്സ് നോവലിൻ്റെ
വൈപ്സിൻ്റെ ബോക്സ് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതേനു കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ.
ഇതാണില്ലേ? ഇഷ്ടപ്പെട്ടാ?
നമ്മളെ ഇന്ന് വേറൊരു സാധനം കൂടി നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. നമുക്ക് പൊളിച്ച് നോക്കട്ടെ, എന്താണെന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
ഇത് ഞാനിപ്പോൾ കുറച്ച് മുമ്പ് കാണിച്ചു തന്ന സ്ലീപ്പിംഗ് ബാഗിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. മീഷോന്ന് വന്നതാണ്.
ഇങ്ങനെ ഉണ്ടാവല്.
ഇനി അവിടെ എന്താ?
വേറെന്തുണ്ടോ? അതിങ്ങനെ ഉണ്ടോ?
അല്ല, അവിടെ ഒന്ന് സെറ്റ് ആക്കുമല്ലോ. അവിടെ ഇങ്ങനെ ഒരു ആ, അവിടെ പിടിച്ചോളി.
ആ, ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഇവിടെ തല വരികയല്ലേ? ഇങ്ങനെ കയറല്ലേ? അത് ശരി.
എന്നിട്ട്
വലിപ്പമൊക്കെ ഉണ്ട് അത്യാവശ്യം. ഏ കളറ് ഒരു സുഖല്ലേ?
കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഡാമേജും കാര്യമൊക്കെ വല്ല ഇല്ല. അങ്ങനത്തെ ഒക്കെ ഫീഡ്ബാക്ക് റിവ്യൂ ഒക്കെ നോക്കിയാണ്ട് ഓർഡർ ചെയ്ത് തന്നെയാണ്.
നല്ല സോഫ്റ്റ് ഉണ്ട്.
ഉണ്ടോ?
ഇതാ.
അവളെന്താ വിട്ടിക്കണത്? എന്താണ് എഴുതിയിരിക്കണത്? ഇനിയിപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോത്തിന് വേണമെങ്കിൽ നമ്മളെ ഡേറ്റ് എടുക്കും.
സ്ലീപ്പിംഗ് ബാഗ് ഓർഡർ ചെയ്ത് വന്നതിന് ശേഷമാണ് പിന്നെ അത് വാണ്ടില്ലേനു, ഇതിലേറെ കുറച്ചും പാടി നല്ലൊരു കളറും ഒന്നും പാടി ഉഷാറുള്ളൊരു പ്രൊഡക്റ്റ് ആക്കിയേനു എന്നൊക്കെ തോന്നിയത്. അത് റിട്ടേൺ ചെയ്ത് ഓർഡർ ചെയ്ത് വരുമ്പോത്തിന് ടൈം വൈകുമെന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ അത് മതിയെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഗൈസ്, ഇത് നമ്മുടെ ജബ്ലാസും അതുപോലെ തൊട്ടിത്തുണിയൊക്കെ അലക്കി ഇസ്തിരി ഇടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഒക്കെ നല്ല ഉഷാറിൽ അലക്കിക്കാണ്ട് കംഫോർട്ടൊക്കെ മുക്കി ഇസ്തിരി ഇട്ട് വെക്കുകയാണ്.
വീഡിയോ.
ഇതാണ് കേട്ടോ ഞാൻ കുറച്ച് മുമ്പ് വീഡിയോയിൽ കാണിച്ചതിൻ്റെ ആ തൊട്ടിത്തുണി. ഇതും കൂടെ ഒന്ന് അയൺ ചെയ്തെടുക്കാണ്ട്. പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഇതുവരെ ഡോക്ടറെ കാണിച്ച പേപ്പേഴ്സും അതുപോലെ തന്നെ സ്കാനിങ് റിപ്പോർട്ടൊക്കെ നമ്മുടെ ബാഗിലെവിടെ പെട്ടെന്ന് കിട്ടുന്ന ഭാഗത്ത് വെക്കാം. വൺ സൈഡ് ബാഗിലോ എങ്ങനെ വെച്ചാൽ എടുത്ത് വെക്കാൻ ഒരിക്കലും മറക്കരുത്. അതുപോലെ നമുക്ക് ഉപകാരപ്പെടുന്ന ഉപകാരമുള്ള ചാർജറ്, ബ്രഷ്, പേസ്റ്റ്, അങ്ങനത്തെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ അതും ബാഗിൽ സേഫാക്കി വെക്കുക.
തൊട്ടിത്തുണിയൊക്കെ അയൺ ചെയ്ത് അതിൻ്റെ കവർ തന്നെ ഞാൻ മടക്കി സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. കണ്ടില്ലേ? ഉണ്ടാ നമുക്കുണ്ടോ? ഇതെൻ്റെതാണ്. കുഞ്ഞ് ബേബിയായ അന്നത്താണ്. നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഈ കുഞ്ഞു ബേബിക്ക് കൊടുക്കാം. കണ്ടാ, ഇത്ര ഉള്ളേന് ജേ. അപ്പോൾ അത് കേട്ടോ. പിന്നെ രണ്ട് ടർക്കി, അതൊക്കെ മോൻ്റെതാണ് കേട്ടോ. മോൻ്റെ മോളതൊക്കെ തന്നെയാണ്. ഒന്നും വഴി ഉണ്ടായില്ലല്ലോ. ഇതൊക്കെ ഇനി ഇത് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് വലിയ ആവശ്യമൊന്നുമില്ല. ഇതേമാതിരി ഈ തുണിയൊന്നും കുറേ ഒന്നും ഹോസ്പിറ്റലിലേക്ക് ആവശ്യമില്ല. പിന്നെ ഇപ്പം നമ്മൾ ആദ്യത്തെ ഒന്നും പോലെയല്ലല്ലോ, ഹോസ്പിറ്റലിലൊക്കെ ഇപ്പോൾ ഓരോണം ഡൈപ്പറൊക്കെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ തുണി ഇതൊക്കെ അങ്ങനെ അലക്കി കരുതി വെച്ചു എന്നുള്ളൂ. ഇനി കുറച്ച് ഇവിടെ മാറ്റി വെക്കണം. ഇതേമാതിരിക്ക് ഡൈപ്പറും പേഡ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങാണ്ട്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങാൻ നോക്കുക. പിന്നെ ഓൺലൈനിലും അങ്ങനത്തെ ഒന്നും വാങ്ങിയിട്ടില്ല. ഹോസ്പിറ്റലിൽ നിന്നോ ഇനി അല്ലെങ്കിൽ അല്ലാണ്ട് കടയിൽ നിന്നോ എങ്ങനെ വെച്ചാൽ വാങ്ങണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ ബാഗിലുള്ളത്. അപ്പം എന്താ ഇനി ഇതില്ലേ, പിന്നെ കവറൊന്ന് പൊട്ടിയിരുന്നു, കണ്ണില്ലടാ. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, മീഷോന്ന് വാങ്ങിയതാണ്. ഇത് ഷീറ്റാണ്. വാട്ടർ ഇങ്ങോട്ട് വാട്ടർ പ്രൂഫ് ഷീറ്റാണ് കേട്ടോ. കുട്ടികളെ ബെഡിലും കിടത്തുമ്പോഴും പിന്നെ അതേമാതിരി പോലെ മൊസ്കിറ്റോ ബെഡിലൊക്കെ കിടത്തുമ്പോൾ അതിക്ക് മൂത്രമൊന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓർഡർ ചെയ്തേനു. അപ്പോൾ മൂന്നെണ്ണമുള്ള കോംബോ ആണ്, മൂന്നെണ്ണമാണ്. കണ്ടിട്ടുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല നല്ല സ്പോഞ്ച് ആയിക്കാണ്ട് എന്നാലോ കുട്ടികൾ മൂത്രമൊഴിക്കണം ബെഡുക്കും ഇതിക്കൊന്നും ആവില്ല. ഒന്നത്, പിന്നെ ഒന്നത്, പിന്നെ ഇതട്ടോ. പിന്നെ വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. എന്നാൽ സാധനം പൈസക്കുള്ള മുതലുണ്ടേനു. നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എടുക്കുള്ളൂ, ബാക്കി നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതും ഓൺലൈനിൽ ഓർഡർ ചെയ്തേനു മീഷോന്ന്. ഇതും അതേമാതിരി സ്ലീപ്പിംഗ് ബാഗും. പിന്നെ ഇപ്പം എന്തേലും വൈപ്സ് കേട്ടോ, ബേബി വൈപ്സ് നോവലിൻ്റെ ആണ്, നോവൽ കമ്പനീൻ്റെ ഇതാണ്. ഇല്ലേ, കാണണ്ടോ? നല്ല സ്മെല്ലുണ്ട്. ഇത് രണ്ടെണ്ണം ഉള്ളതിന് ഓ എന്താ സ്മെല്ലാണ് കേട്ടതിന്. അപ്പോൾ അങ്ങനെ ഒരു വൈപ്സ് രണ്ടെണ്ണം വാങ്ങിയെന്ന്. ഒന്ന് ഞാൻ ഇവിടെ വീട്ടിൽ വെച്ചിരുന്നു, ഹോസ്പിറ്റലിലേക്ക് ഒന്ന് മതിയല്ലോ. അപ്പം അങ്ങനെ വൈപ്സ് ഉണ്ട് ഇതിൽ.
പിന്നെ ഒരു നോർമൽ പേഡ്, ഇനി ഡെലിവറിക്ക് ആ ടൈമിലുള്ള കുറച്ച് നല്ല പേഡ് വാങ്ങണം. ഇത് അതിലുള്ളൊരു പേഡ് വെച്ചതാണ്. പിന്നെ ഒരു പുതപ്പ്, ഇനി തലയണ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൂടെ വെക്കാണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൽ. അപ്പോൾ ഗായ്സ്, ഇത്രയൊക്കെയാണ് നമ്മുടെ ഹോസ്പിറ്റൽ ബാഗിൽ ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കുറച്ച് സാധനം നമ്മൾ ഇവിടെ മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാതും ഹോസ്പിറ്റലിലേക്ക് വേണ്ട, കുറച്ച് അത്യാവശ്യമുള്ളത്, ഇതിൽ നിന്നുള്ള അത്യാവശ്യമുള്ളത് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പ്ലേറ്റ്, ഗ്ലാസ്, അങ്ങനത്തെ ഒക്കെ കുറച്ച് സാധനങ്ങളും കൂടെ വേണം. അപ്പോൾ നമുക്ക് ഫുഡും കാര്യമൊക്കെ കഴിക്കാനുള്ളത് അത് വീട്ടിൽ നിന്ന് ഉമ്മ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് പ്ലേറ്റും അങ്ങനത്തെ ഒക്കെ. പിന്നെന്താ, പിന്നെ ഇപ്പോൾ ചായപ്പൊടി, പഞ്ചസാര അങ്ങനത്തെ ഒക്കെ ആക്കിയൊക്കെ എടുക്കണേ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ അപ്പോൾ നമുക്ക് ഫുഡ് പുറത്തുനിന്ന് വാങ്ങി എന്താ വെച്ചാൽ ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൂടെ നമുക്ക് ഇതിൽ ചേർക്കാണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ ഹോസ്പിറ്റൽ ബാഗിൻ്റെത്. സ്കാനിങ്ങിലെ ഡേറ്റ് നവംബർ 22 ആണ്. അപ്പോൾ അതിൻ്റെ മുന്നോടെ ഇതുവരെയൊക്കെ വലുത് രണ്ടാമതും അതിൻ്റെ മുന്നേക്ക് ഉണ്ടായിക്കണേ. അപ്പോൾ അങ്ങനെ മുന്നേക്ക് പ്രതീക്ഷിക്കണേ. ഇപ്പോൾ മദ്രസയിൽ പരീക്ഷയൊക്കെയാണ്, ഒക്കെ അത് കഴിഞ്ഞിട്ടിട്ട് ആയാൽ മതി എന്നാണ് പ്രാർത്ഥനയൊക്കെ. അപ്പോൾ ഗൈസ്, ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഡെലിവറിയും കാര്യമൊക്കെ നല്ല രീതിയിലാവട്ടെ, നിങ്ങളെ പ്രാർത്ഥന ഉണ്ടാവണം. സുഖപ്രസവം ഉണ്ടാവാനും കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിലായി കഴിഞ്ഞുകൂടാനൊക്കെ നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണം. അത്രയൊക്കെ തന്നെയുള്ളൂ പറയാൻ. കുഴപ്പങ്ങളൊന്നും ഇല്ലാക്കട്ടെ. നമുക്ക് ഡേറ്റ് ആകുന്തോറും നമുക്കിങ്ങനെ ടെൻഷൻ കൂടി വരിക തന്നെയാണ്. എന്തായാലും ഒക്കെ കഴിഞ്ഞ് റാത്താവട്ടെ. അപ്പോൾ ഈ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.